ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R Health Care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. ഭോപ്പാലിൽ നടന്ന C B S E ദേശീയ ഫുട്ബോൾ ടൂർണമെന്റിൽ മികച്ച നേട്ടം കൈവരിച്ച ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾ. അണ്ടർ സെവന്റീൻ, അണ്ടർ നയൻറ്റീൻ കാറ്റഗറികളിൽ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച പീപ്പിൾസ് പബ്ലിക് സ്കൂളിൽ നടന്ന മത്സരത്തിലാണ് അറഫ സ്കൂൾ നേട്ടം കരസ്ഥമാക്കിയത്. മധ്യപ്രദേശിലെ ഭോപ്പാലിലെ പീപ്പിൾസ് പബ്ലിക് സ്കൂളിൽ നടന്ന ദേശീയ ഫുട്ബോൾ മത്സരത്തിൽ അണ്ടർ സെവന്റീൻ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടി വെള്ളിയും അണ്ടർ നയൻറ്റീൻ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടി വെങ്കലവും അറഫ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ മികച്ച ദേശീയ പ്ലെയറായി മുഹമ്മദ് സഫ്വാനെയും അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ മികച്ച ദേശീയ ഗോൾ കീപ്പറായി കെ എ മുഹമ്മദ് മുസമ്മിലിനെയും തിരഞ്ഞെടുത്തു. കഴിഞ്ഞ മൂന്ന് വർഷവും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടി ദേശീയ തലത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ടീമാണ് അറഫ ഇംഗ്ലീഷ് സ്കൂളിന്റേത്. Right vision news, Mullurkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.